ഹായ്, നമസ്കാരം. Anika Designs-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഏകദേശം ഒരു 1.75-2 വർഷത്തെ ഒരു കാത്തിരിപ്പെന്നൊന്നും പറയാൻ പറ്റില്ല. ആക്ച്വലി വലിയൊരു ഇൻട്രോ കൊടുത്ത് വരണം എന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്. അപ്പൊ ഇന്നലെ എനിക്ക് എന്താ പറയാ, നമുക്ക് എല്ലാവർക്കും പരസ്പരം കാണാനുള്ളൊരു സൗകര്യം നമ്മുടെ ഇനാഗുറേഷന്റെ ഭാഗമായിട്ടൊരു ഷോർട്ട് വീഡിയോ കിട്ടി. അപ്പൊ ഞാനത് അപ്ലോഡ് ചെയ്തിട്ട് ആ ഒരു എന്താ പറയാ, ആ ഒരു വെയിറ്റിംഗ് പീരീഡ് അങ്ങ് ക്രോസ് ചെയ്തു അല്ലേ. അപ്പൊ ഒരുപാട് പേർക്ക് സന്തോഷം, ഒത്തിരി പേർക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു കേട്ടോ, കണ്ടതിൽ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട്. പാലക്കാട് സൈഡിൽ നിന്നാണ് ശരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജ് വന്നത്. പിന്നെ എന്താ പറയാ, എനിക്ക് സന്തോഷം, എല്ലാരെയും ഫേസ് ചെയ്യണം. ശരി, കോൺഫിഡൻസിന്റെ ഒരു കുറവെന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, due to some personal reasons എനിക്കങ്ങനെ ഫേസ് കാണിച്ചൊരു വീഡിയോ ചെയ്യാനുള്ളൊരു ഇതില്ലായിരുന്നത് കൊണ്ടാണ് എനിക്കത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നൊന്നും അറിയാൻ വയ്യ. അപ്പൊ എന്തായാലും ഇനി നമുക്ക് മുന്നോട്ട് ഇടയ്ക്കിടയ്ക്ക് മിക്കവാറും കാണാമെന്നുള്ളൊരു ഉറപ്പ് ഞാൻ തരുന്നുണ്ട്. എന്തായാലും നേരിട്ട് നിങ്ങളെ എല്ലാവരെയും കാണാൻ സാധിച്ചതിലും അതുപോലെ തന്നെ എന്നെ നിങ്ങൾ കണ്ടതിലും സന്തോഷം എന്ന് വിചാരിക്കുന്നു. എങ്ങനെയാണ് നിങ്ങൾ വിചാരിച്ച പോലാണോ ഞാനെന്നൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കോമന്റ് ചെയ്യുക. നമ്മുടെ ശ്രീതുവിന്റെ ഒരു ഫേസ് കട്ടാണ് എനിക്കെന്നൊക്കെ ഇന്നലെ ഒരുപാട് പേര് എനിക്ക് വീഡിയോ ഇന്നലെ നമ്മുടെ ഷോർട്ട് വീഡിയോ കണ്ട ശേഷം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു അടിപൊളി ചുരിദാർ മെറ്റീരിയൽ, അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയലിന്റെ ഒരു കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിലൊരു കളർ കോമ്പിനേഷനാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും ഫേസ് കാണിക്കാതെ പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്ന് ഞാൻ നേരിട്ട് നിങ്ങളോട് എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാണ്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ഷെയ്ഡാണ് നമ്മുടെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത്. ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയോട് കൂടി ദുപ്പട്ടയിൽ ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര എപ്പോഴും നമുക്ക് ഈ ഒരു അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് നമ്മൾ എടുക്കുമ്പോൾ ഒരു ഗുണം എന്താണെന്നറിയാവോ, നമുക്ക് നമ്മുടെ ബോഡി ഫിറ്റ് അനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് നന്നായിട്ട് തയ്ക്കാൻ അറിയുന്ന അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളുടെ കയ്യിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് പക്കയായിട്ട് ആ ഒരു സംഭവം കിട്ടുകയും ചെയ്യും, നമുക്കൊരു കോൺഫിഡൻസും കാണും. അതുപോലെ മറ്റൊരാൾ നമ്മളോട് ചോദിക്കുകയും ചെയ്യും ഇത് എവിടുന്നാണ് അല്ലെങ്കിൽ എവിടെയാണ് സ്റ്റിച്ച് ചെയ്തതെന്നൊക്കെ. അപ്പൊ അത്രയും കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നത് എപ്പോഴും ഒരു അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ആയിരിക്കും. ദേ ഇത് വന്നിട്ട് നല്ല വീതിയും നീളവുമുള്ള നല്ല പ്രിന്റ് ഉള്ള, അതായത് പ്രിന്റ് അല്ല ആക്ച്വലി, ഇത് വന്നിട്ട് എന്താ പറയാ, മിഷൻ വർക്കാണ്. ഓക്കെ, മിഷൻ വർക്കിലാണ് ഈ ഒരു ഫ്ലവേഴ്സ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്ക് പോലെയാണ് കേട്ടോ. മിഷനിലാണ് ഈ ഒരു ത്രെഡ് വന്നിട്ടുള്ളത്. നല്ല വീതിയും നീളവും 4 വശത്തും ലേസോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതാണ് അപ്പൊ ഇതിന്റെ ദുപ്പട്ടയുടെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇത് വന്നിട്ട് ടോപ്പ് കണ്ടോ. ആക്ച്വലി നമ്മൾ മെറ്റീരിയൽ എടുക്കുന്ന സമയത്ത് ഇത് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പോർഷനിലോട്ട് കവർ ചെയ്യുന്ന രീതിയിലും ചെയ്യാൻ പറ്റും. പക്ഷെ എനിക്കതങ്ങ് ഒരുപാട് താഴെ ആയി പോയാൽ സെറ്റ് ആവത്തില്ല എന്ന് തോന്നിയോണ്ട് ഞാൻ കുറച്ച് നെക്ക് കയറ്റി സ്ക്വയർ നെക്കിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, ഇട്ടിട്ട് ഭയങ്കര കംഫർട്ട് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കോട്ടൺ മെറ്റീരിയൽ ആണ്, pure cotton, premium cotton material ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആയിരിക്കും. അതുപോലെ അതിന്റെ ബോട്ടം വന്നിട്ടുണ്ടോ, ഞാനിത് വന്നിട്ട് എന്താ പറയാ പെൻസിൽ ബോട്ടം ആണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് കുറച്ച് ലൂസായി പോട്ടോ പെൻസിൽ ബോട്ടം ചെയ്ത്, പക്ഷേ കുഴപ്പമില്ല, ഇപ്പൊ കവർ ചെയ്യാം. നിങ്ങൾ അടിക്കുന്ന സമയത്ത് പെൻസിൽ ബോട്ടം വരുമ്പോൾ കുറച്ചുകൂടി ഇവിടെയൊക്കെ കുറച്ചുകൂടി ടൈറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ സെറ്റ് ആയിരിക്കും. ബാക്കിലും ഞാൻ വന്നിട്ട് സ്ക്വയർ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, സ്ക്വയർ നെക്ക് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 3/4 കൊടുത്താണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചെറിയൊരു പഫ് കൊടുത്താലും നന്നായിരിക്കും. അപ്പൊ ഫസ്റ്റ് കളറ് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ഷെയ്ഡാണ്. നമുക്ക് അടുത്ത കളർ കൂടി കാണാം. സെക്കൻഡ് കളർ വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു വൈനിഷ് മെറൂൺ ആണ് വരുന്നത് കേട്ടോ. ഭയങ്കര രസമായിരിക്കും. ഇവിടെ ഇപ്പൊ പിള്ളേർ പറഞ്ഞു കുറച്ചുകൂടി എനിക്ക് ഈ ഒരു ഷെയ്ഡ് ചേർന്നേനെന്ന് പറഞ്ഞു. എന്തായാലും ഇപ്പൊ എല്ലാം കൂടി എടുക്കാൻ പറ്റില്ലല്ലോ, ഇവര് തരത്തുമില്ല. അപ്പൊ ഇത് വന്നിട്ട് നല്ലൊരു വൈനിഷ് മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയുള്ള ത്രെഡാണ് വന്നിട്ടുള്ളത്. മിഷൻ ത്രെഡ് ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. സ്ക്വയർ ആയിട്ട് ലേസും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് 3 കളർ ചാർട്ടിലാണ് വരുന്നത്. ശരിക്കും ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് വേണമെങ്കിൽ ഇത് കുറച്ച് താഴേക്ക് ആക്കാം. ഇപ്പൊ ഞാനിത് ഒത്തിരി മുകളിലാണ് ചെയ്തിട്ട് നെക്കിന് തൊട്ട് താഴെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു പോർഷൻ വെച്ച് ചെയ്താലും നന്നായിരിക്കും. കുറച്ച് എന്താ പറയുക ബബ്ലി ആയിട്ട് കുറച്ച് അത്യാവശ്യം വണ്ണമൊക്കെ ഉള്ളവർക്ക് കുറച്ച് താഴോട്ട് വന്നാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഈ ഒരു ഫ്ലോറിൽ വന്നിട്ട് സൈഡിലൊരു മിററുണ്ട്, ഞാനിപ്പോൾ അതിനകത്തോട്ടൊന്ന് ഫോക്കസ് ചെയ്തതാണ്. നല്ല രസമുണ്ട് കാണാൻ. പഫ് സ്ലീവ് കൊടുത്ത് ചെയ്താലും നന്നായിരിക്കും. അതിന്റെ ദുപ്പട്ട കാണിച്ചു തരാവേ. സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്, മെറൂൺ ഷെയ്ഡിൽ നല്ല ഇതിന്റെ ദുപ്പട്ടയാണ് ആക്ച്വലി ഇതിന്റെ ഒരു പ്രീമിയം സംഭവം എന്ന് പറയുന്നത്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്, നല്ല രസമുണ്ട്. സിംഗിൾ നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒറ്റ സൈഡായിട്ട് ഇങ്ങനെ ഇടാം. അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലീറ്റ്സ് എടുത്തിട്ട് എപ്പോഴും നമ്മൾ ചെയ്യുന്ന പോലെ കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് എടുത്തിട്ട് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളറ്. order ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന രണ്ട് Whatsapp നമ്പറിലാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. ഇതൊന്നും പറയേണ്ട കാര്യങ്ങളില്ല, അത്യാവശ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. പിന്നെ എന്തെങ്കിലും പറയണ്ടേന്ന് വിചാരിച്ചിട്ട് പറഞ്ഞാണ് കേട്ടോ. ഇതതിന്റെ ബോട്ടം മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ബോട്ടമോ ലൈനിങ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്. അപ്പൊ നമുക്ക് അടുത്ത കളർ കൂടി കാണാം. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ്, നല്ല രസമുണ്ട്. ശരിക്കും ഞാൻ പറയട്ടെ, പണ്ട് നമ്മുടെ വാടാമുള്ള ഷെയ്ഡ് അത്ര ഡാർക്ക് അല്ല, പക്ഷേ അത് കുറച്ച് നിന്ന് വാടുമ്പോഴത്തേന് അതിനൊരു ഷെയ്ഡ് വരത്തില്ലേ, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ്. അതേപോലെ നല്ല ഭംഗിയുള്ളൊരു തിളക്കമുള്ളൊരു ഷെയ്ഡാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല സെയിം പാറ്റേൺ തന്നെയാണ്, ത്രെഡ് വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. അതേ കളർ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ ദുപ്പട്ട വന്നിട്ട് കണ്ടോ, ദുപ്പട്ടയിലാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ബാർകോഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. പ്രീമിയം കളക്ഷൻസ് ആണ്, അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു ഐറ്റം ആണ്. ഓക്കെ, Anika Designs ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഉറപ്പായിട്ട് നിങ്ങൾ എല്ലാവരും മേ ബി കമന്റ് ചെയ്യും റേറ്റ് കൂടുതലാണെന്ന്. പക്ഷേ അല്ല, 2500 2600 റേഞ്ച് നമുക്ക് പുറത്ത് ഷോപ്പുകളിൽ കിട്ടുന്ന ഒരു പാറ്റേൺ ആണിത്. Anika Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത് 1899 രൂപയ്ക്കാണ് കേട്ടോ. 1899 റേറ്റ് വരുന്നത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. എന്റെ ഷോളിങ് വരും. അപ്പോൾ എന്താ പറയാനുള്ളത്, ഈ ഒരു എമൗണ്ട് ഇപ്പം അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ, ഓക്കെ, ഈ ഒരു എമൗണ്ട് ഇപ്പം അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. കാരണം ഞാൻ പറഞ്ഞില്ലേ, പ്രീമിയം കളക്ഷൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു ഐറ്റം മറ്റൊരു ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ 2600-ന് താഴെ കിട്ടാൻ ചാൻസ് കുറവാണ്. ഡെയിലി അല്ലെങ്കിൽ ഈ ഒരു പാറ്റേൺസ് ഒക്കെ പോയി ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും ഇതിന്റെ റേറ്റ് എത്രയാണ് വരുന്നത് എന്നുള്ളത്. അപ്പൊ ഈ ഒരു എമൗണ്ട് ഇപ്പോൾ 1899 അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. 3 കളർ ചാർട്ടിലാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ക്യാമറയുടെ ബാക്കിൽ നിന്നേ ഞാൻ എപ്പോഴും സൈൻ ഓഫ് പറഞ്ഞിട്ടുള്ളൂ, ഇന്ന് ആദ്യമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് പറയുന്നത്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.